നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഹമാസും ഇസ്രയേലും ലംഘിച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ഇടെ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇന്നിപ്പോൾ ഗാസയിൽ വീണ്ടും ഒരു സമാധാനത്തിന് israel തയ്യാറായിട്ടുണ്ട്. അവിടെ വെടിയൊച്ചകൾ നിലച്ചു. ഏകദേശം ഏതാണ്ട് സമാധാനത്തിന്റെ ഒരു വക്കിലേക്ക് ഗാസ എത്തിയിരിക്കുന്നു. എന്നാൽ തൊട്ടിപ്പുറത്ത് വീണ്ടും ഇറാൻ തലപൊക്കുന്നു. ഇറാൻ പശ്ചിമേഷ്യ ഒരു കാലത്തും ശാന്തമാകരുത് എന്നുള്ള കുടിലത പുറത്തെടുക്കുകയാണ്. അതായത് ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടത്തും എന്നുള്ള പ്രഖ്യാപനമാണ് ഇറാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഖമനേയി മാളത്തിൽ നിന്ന് വീണ്ടും തലപൊക്കുകയാണ്. അതായത് വീണ്ടും തന്റെ പ്രോക്സികളെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഗാസ കലുഷിതമാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. ലോകരാജ്യങ്ങൾ ഗാസയിൽ സമാധാനം വേണം, ഗാസയിൽ സമാധാനം വേണമെന്ന് മാത്രമാണ് വാദിക്കുന്നത്. എന്നാൽ ഈ പ്രോക്സികളെ കുത്തിയിളക്കി വിട്ട് പശ്ചിമേഷ്യയിൽ ഭീകരവാദം നട്ടുവളർത്തുന്ന ഇറാനെതിരെ ഒരു രാജ്യങ്ങളും എതിർക്കാൻ അല്ലെങ്കിൽ ഇറാനെ നിലയ്ക്ക് നിർത്താൻ മറ്റൊരു രാജ്യങ്ങളും തയ്യാറാകാത്ത ഒരു സാഹചര്യം. അവിടെയാണ് ഇസ്രയേലിന് ആയുധമെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ വീണ്ടും ഇറാൻ അവരുടെ ഭീകരവാദം ഊട്ടി ഉറപ്പിക്കാനുള്ള നീക്കം ശക്തമാക്കുകയാണ്. ഇത് ഇരു രാജ്യങ്ങളും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്കാണോ കലാശിക്കുക?
ഇറാൻ എന്തായാലും ഇപ്പോൾ കൂടുതൽ കരുത്താർജിക്കുന്നുണ്ട്. കാരണം പാശ്ചാത്യ ശക്തികൾ അവരുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, സാമ്പത്തിക ഉപരോധങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവരുടെ ഒന്നും താല്പര്യങ്ങൾക്ക് ഞങ്ങൾ ഇനി വഴങ്ങാൻ തയ്യാറല്ല എന്നാണ് ഇറാൻ നൽകുന്ന സന്ദേശം. കാരണം ഇറാനും ഇസ്രയേലും തമ്മിലൊരു രണ്ടാം ഘട്ട തുറന്ന സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികൾ നമ്മൾ കണ്ടതാണ്. വീണ്ടും ഒരു സംഘർഷം ഉണ്ടാകാനുള്ള താല്പര്യമാണ് ഇപ്പോൾ ഇറാൻ കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇറാനിയൻ നേതൃത്വം ആഭ്യന്തരമായും ബാഹ്യമായും എല്ലാം പ്രതിരോധം ശക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 3-ാം തീയതി Supreme National Security Council Defence Council എന്ന പുതിയ തന്ത്രപരമായ ഒരു സംഭവം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു സ്ഥാപനം തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ്, ജുഡീഷ്യറി മേധാവി, പാർലമെന്റ് സ്പീക്കർ, സൈനിക കമാൻഡർമാർ എന്നിവരെല്ലാം അടങ്ങുന്നതാണ് ഈ കൗൺസിൽ. ഈ കൗൺസിൽ ദേശീയ പ്രതിരോധ പദ്ധതികൾ വികസിപ്പിക്കുന്നതിനും ദീർഘകാല പ്രതിരോധ തന്ത്രം രൂപപ്പെടുത്തുന്നതിനുമാണ് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ദീർഘകാല പ്രതിരോധ തന്ത്രത്തിനെല്ലാം വേണ്ടി ഒരു സ്ഥാപനം അവരവിടെ സെക്യൂരിറ്റി കൗൺസിലെല്ലാം ഉള്ളൊരു സംഭവം അവരുണ്ടാക്കിയിരിക്കുന്നു. മസൂദ് പെസഷ്കിയാനാകട്ടെ പ്രസിഡന്റായുള്ള സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ പുതിയ സെക്രട്ടറിയായിട്ട് അലി ലാരി ജാനിയെയാണ് നിയമിച്ചത്. ഈ അലി ലാരി ജാനി എന്ന് പറയുന്ന ആള് എന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവാണ്.
അത്രയധികം അടുപ്പമുള്ള ആളാണ് ഖമേനിയുമായിട്ട്. അപ്പോൾ നിയമനത്തിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം പെസഷ്കിയാൻ റഷ്യ സന്ദർശിച്ചിരുന്നു. ഉന്നത റഷ്യൻ ഉദ്യോഗസ്ഥരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപ്പോൾ റഷ്യയുടെ ഒരു സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ പുതിയ നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ വീണ്ടും ഒരു തീക്കളിക്കാണ് തുടക്കം കുറിക്കുന്നത്.
അതെ,
മുൻപ് തന്നെ ഇറാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ കീഴടങ്ങിയെന്ന് ആരും കരുതേണ്ട, ഇസ്രയേലിന് ഞങ്ങൾ തിരിച്ചടി കൊടുക്കാൻ വീണ്ടും രംഗത്തേക്ക് വരും എന്ന് മുൻപ് തന്നെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ സമയത്ത് തന്നെ ഇറാൻ തിരിച്ചു മറുപടി കൊടുത്തതാണ്. അപ്പോൾ വീണ്ടും ഇറാൻ ഇങ്ങനെ ഒന്ന് തലപൊക്കുമ്പോൾ ഗാസ, മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഗാസ ഒന്ന് സമാധാനമാകുകയാണ്. israel ഒരു അവിടെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പല മേഖലകളിലേക്കും ആക്രമണം നടത്തിയെങ്കിലും അമേരിക്ക ഉൾപ്പെടെ ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി ഇസ്രയേലിന് പിന്നോട്ട് നിൽക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോക്സികൾ വീണ്ടും തലപൊക്കുമ്പോൾ, അതായത് ഇറാൻ israel ആക്രമണം നടക്കുകയാണെങ്കിൽ അതിലേക്ക് ഈ പ്രോക്സികൾ ഇറങ്ങുമെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി അറിയാം. അതിൽ ഹിസ്ബുള്ള ഉണ്ടാകും, അതുപോലെ തന്നെ ഹമാസ് ഉണ്ടാകും, ഹൂതികൾ ഉണ്ടാകും, സിറിയയിലെയും ഇറാഖിലെയും പ്രോക്സികൾ, മിലീഷ്യകൾ ഉണ്ടാകും. ഇവരൊക്കെ വീണ്ടും ഈ മേഖലയിലേക്ക് ഇറാന് വേണ്ടി കടന്നു വരുമ്പോൾ ഇസ്രയേലുമായി വലിയൊരു ഏറ്റുമുട്ടലിൽ ഇവരെല്ലാം തയ്യാറാകും. അങ്ങനെ വന്നാൽ വീണ്ടും ഗാസ നാശത്തിന്റെ വക്കിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. എന്നാൽ എന്തുകൊണ്ട് ട്രംപ് പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹമാസിനെ ഒന്ന് അടിച്ചിരുത്താൻ, അതായത് ഈ ആയുധം താഴെ വയ്ക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ കയറി അടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ശക്തമായ ഒരു നിലപാടിലേക്ക്, ഒരു നടപടിയിലേക്ക് അമേരിക്ക കടക്കുന്നതുമില്ല. ഇവിടെയാണ് ഇറാൻ ആയുധം എടുത്താൽ, ഇസ്രയേലിന് നേരെ ആയുധം തൊടുത്താൽ അമേരിക്കയ്ക്കും രംഗത്തേക്ക് വരേണ്ടി വരും. അപ്പോൾ ഒരു വൻ ശക്തികൾ തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അത് ആ ശക്തികളുടെ യുദ്ധം താങ്ങാനുള്ള ഒരു ശേഷി പശ്ചിമേഷ്യക്കില്ല.
പശ്ചിമേഷ്യക്കില്ല.
അവിടെ നാമാവശേഷമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവശേഷിക്കുന്ന കുറെ മനുഷ്യരവിടെയുണ്ട്. അവർക്ക് പോലും ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുകയാണ്. തൊട്ടിപ്പുറത്ത് നമ്മൾ ബന്ദിമോചനം പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രതിസന്ധിയിലാണ് israel നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധി മനസ്സിലാക്കി തന്നെയല്ലേ ഇറാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നത്?
അതെ, ഇറാൻ ചെയ്യുന്നത് ഇപ്പോൾ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഗസയിലെ ആണ് ഉദ്ദേശിച്ചാലും അല്ല ഇറാൻ israel തമ്മിൽ ഉദ്ദേശിച്ചാലും ഇതെല്ലാം തന്നെ വളരെ വളരെ ചെറിയ കാലത്തേക്ക് മാത്രമുള്ളതാണെന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഇറാൻ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇറാൻ israel പ്രതിരോധം ഇതിനു മുൻപ് പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് അവരുപയോഗിച്ച ആയുധങ്ങളിൽ അവരുടെ ഏറ്റവും നൂതനമായ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പ്രതിരോധ മന്ത്രി അസീസ് നസീർ സാദെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഖാസിം ബാസിർ പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ എന്ന് പറയുന്നത് ഇത് കൈകാര്യം ചെയ്യാവുന്ന വാർഹെഡ് സിസ്റ്റങ്ങൾ ഇവയെല്ലാം ഇറാന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്നു. അവ അതെല്ലാം തന്നെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നസീർ സാദെ പറയുന്നത് വളരെ വലിയ മിസൈലുകളുടെ പരീക്ഷണം അവർ ചെയ്തിട്ടുണ്ട്. ഈ മിസൈലുകളുടെ പരീക്ഷണമെല്ലാം വൻ വിജയമായിരുന്നു എന്നാണ് നസീർ സാദെ പറയുന്നത്. വീണ്ടും ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ഇനി ഉണ്ടാകുന്ന പ്രതികരണം തീർത്തും അപ്രതീക്ഷിതമാകും, ശക്തമാകും എന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ അവർ ആയുധങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നു, ഉള്ള ആയുധങ്ങളുടെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നു. Iranian parliamentary speaker Mohammad Bagher Ghalibaf പോലും യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്, രാജ്യം തയ്യാറായി നിൽക്കണം എന്നെല്ലാം പരസ്യമായി തന്നെ പ്രസ്താവിക്കുന്നു. ഇതിനൊപ്പം തന്നെ വേറൊരു കാര്യം എന്നത് ആണവ കരാറ് ഉണ്ടായിരുന്നു. 2015 ആണവ കരാർ അനുശാസിച്ചിരുന്ന സ്നാപ്പ് ബാക്ക് സംവിധാനം സജീവമായി നിൽക്കുന്നതിനുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ വേണ്ട. ആണവ നിർവ്യാപന ഉടമ്പടിയിൽ നിന്ന് അവർ പിന്നോട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് ഇനി പരിശോധിക്കാനുള്ള അധികാരമൊന്നും ഇല്ല. ആ പ്രോട്ടോക്കോളിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുന്ന കരട് പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇറാൻ പാർലമെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി ഇനി ഇവരെ നോക്കാൻ ഒരു ആണവ നിരീക്ഷണ ശക്തിയും വരില്ല. ആണവ കരാറിന്റെ 10 വർഷത്തെ നിർബന്ധിത കാലാവധി അവസാനിച്ചു. ഇനി ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികൾക്ക് മേലുള്ള അന്താരാഷ്ട്ര നിയന്ത്രണങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇനി ഞങ്ങളെ നോക്കാൻ ആരും വരണ്ട. ഇതുവരെയുള്ള ആണവ കരാറിൽ നിന്ന് ഞങ്ങൾ വിടുതൽ നേടിയിരിക്കുന്നു, ഞങ്ങൾ ഇനി അതിന് ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ആണവ ആയുധങ്ങൾ ഉണ്ടാക്കും, അത് നിങ്ങളാരും നോക്കാൻ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ വരേണ്ട കാര്യമില്ല. പാശ്ചാത്യ ശക്തികളായാലും israel ആരും ഇനി അതിന് വരണ്ട. ഇത്രകാലം നിങ്ങളെല്ലാം പറയുന്നത്, israel പറയുന്നതും പാശ്ചാത്യ ശക്തികൾ പറയുമ്പോഴൊക്കെ ഇറാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുന്നില്ല എന്ന്. പക്ഷേ ഇപ്പോൾ അവർ തുറന്നടിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ആ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറിയിരിക്കുന്നു, ഇനി ഒരു ആണവ ഏജൻസിക്ക് ഞങ്ങളെ നോക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമാണ് ആ സന്ദേശം. ഞങ്ങൾ ഇനിയിപ്പോൾ ആണവായുധം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നു, ഒരു യുദ്ധത്തിന് ഞങ്ങൾ കോപ്പുകൂട്ടുന്നു, ഞങ്ങളുടെ ആയുധങ്ങൾ ഞങ്ങൾ മൂർച്ച കൂട്ടുന്നു. ഇനി ഇറാനുമായിട്ടുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലിൽ പാശ്ചാത്യ ശക്തികൾ ഇസ്രയേലിന് എന്ത് പിന്തുണ നൽകിയാലും ഞങ്ങളെല്ലാം അതിനെ പുല്ലുവിലക്കേ കാണുന്നുള്ളൂ, തൃണവൽക്കരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഞങ്ങൾ ഇനിയിപ്പോൾ വലിയൊരു ശക്തിയായി മാറാൻ പോവുകയാണ് ഇസ്രയേലിനെതിരെ തന്നെ. ഇസ്രയേലിനാണ് അതിന് ഏറ്റവും കൂടുതൽ ഭീഷണി വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഗാസയിൽ ഇങ്ങനെ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി വെടിനിർത്തൽ ഉണ്ടെങ്കിൽ തന്നെയും അത് താൽക്കാലികം മാത്രമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ശക്തി സ്വരുക്കൂട്ടിയിട്ടുണ്ട്. തീർച്ചയായും അതിലപ്പോൾ ഇനിയുള്ള ആക്രമണത്തിൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഒക്കെ പങ്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഈ ഒരു കാലയളവ്, അതായത് അടുത്ത കാലത്തൊന്നും നമ്മൾ അലി ഖമനേയിയെ അങ്ങനെ രംഗത്തേക്ക് കണ്ടിരുന്നില്ല. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് വന്നെങ്കിലും ഞാനിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും ഇസ്രയേലിനെയും അമേരിക്കയെയും ഒക്കെ വെല്ലുവിളിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു നീണ്ട കാലയളവ് ഖമനേയി പുറത്തേക്ക് വരാത്ത ഒരു സമയമാണ് ഈ കടന്നു പോയതൊക്കെ തന്നെ. അപ്പോൾ അത് കൃത്യമായി അവർ സമയമെടുത്തു എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ആണവ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്, മറ്റ് ആയുധങ്ങളുടെ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ,
വജ്രായുധങ്ങൾ തന്നെ ഞങ്ങൾ ഇസ്രയേലിന് നേരെ പ്രയോഗിക്കുമെന്നായിരുന്നു ഖമനേയി പറഞ്ഞത്. എന്താണ് ആ വജ്രായുധം? ആ വജ്രായുധം ഇവർ തയ്യാറാക്കി കഴിഞ്ഞോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ആണവായുധം തന്നെ. അതെ,
അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭീതിയിലേക്കാണ് വീണ്ടും ഇറാൻ ഈ കൊലവിളിയുമായി രംഗത്തേക്ക് വരുമ്പോൾ പശ്ചിമേഷ്യ നീങ്ങുന്നത് ഭയാനകമായ ഒരു അവസ്ഥയിലേക്കാണ്.
അവസ്ഥയിലേക്കാണ്.
ഖമനേയിക്കും നമുക്കറിയാം, ഖമനേയിയുടെയും ആവശ്യം ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഡൊണാൾഡ് ട്രംപിനെയും ഒക്കെ കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അത് അവരൊരു ലിസ്റ്റ് തന്നെ പുറത്തു വിട്ടല്ലോ. ഞങ്ങൾക്ക് ഇസ്രയേലിലും ഒക്കെ കൊല്ലാനുള്ള നേതാക്കളുടെ ലിസ്റ്റുകൾ പുറത്തു വിട്ടതിനകത്ത് ഈ പറയുന്ന നെതന്യാഹു ഉണ്ട്, ഡൊണാൾഡ് ട്രംപ് ഉണ്ട്,
israel ഡൊണാൾഡ് ട്രംപിന്റെ മൊസാദിന് വേണ്ടി ചാരപ്പണി നടത്തിയ ആൾക്കാരെയൊക്കെ ഇപ്പൊ കൊന്നു ഇറാൻ.
മൊസാദ് തലവനുണ്ട്, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി കാറ്റ്സ് ഉണ്ട്, നിരവധി പേരുണ്ട് ആ ലിസ്റ്റിനകത്ത്. അപ്പോൾ അവരെയൊക്കെ കൊലപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് വീണ്ടും ഞങ്ങൾ ശക്തി ആർജിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനവും കൂടിയാണിപ്പോൾ ഈ പറയുന്ന ഇറാൻ നടത്തിയിരിക്കുന്നത്. മറ്റൊരു വശത്തേക്ക് നമ്മൾ ഇറാൻ israel കാര്യം സംസാരിക്കുമ്പോൾ മറ്റൊരു കാര്യവും കൂടി സംസാരിക്കേണ്ടതുണ്ട്. ഗാസയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളതൊരു ചോദ്യമാണ്.
ഗാസയിൽ വെടിനിർത്തൽ കരാർ എന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ വെടിനിർത്തലൊന്നും കാര്യമായിട്ടൊന്നും നടന്നില്ല. കാരണം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം ഹമാസിന്റെ ആക്രമണങ്ങളുണ്ടായിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിൽ രണ്ട് ആൾക്കാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടുകൂടി israel വളരെ ഗൗരവമായി തന്നെ തിരിച്ചങ്ങോട്ടും ആക്രമണം തുടങ്ങി. 80 പ്രാവശ്യം വെടിനിർത്തൽ ലംഘിച്ചു എന്നാണ് പറഞ്ഞത്. israel 80 പ്രാവശ്യം വെടിനിർത്തൽ ലംഘിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ വലിയ ആരോപണം പറയുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഹമാസ് ഉൾപ്പെടെയുള്ള ആൾക്കാരിൽ പലസ്തീൻകാർ കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ പലസ്തീൻകാർ മരണപ്പെട്ടിട്ടുണ്ട്. അത് ഹമാസ് തന്നെ ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതാണ്, 7-8 പേരെ നിരത്തി നിർത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട്.
കൊലപ്പെടുത്തിയത്.
അപ്പോൾ ആഭ്യന്തര കലഹം ഉണ്ടായിരുന്നു, അതിനൊപ്പം തന്നെ ഇസ്രയേലിൻ്റെ ആക്രമണവും ഉണ്ടായിരുന്നു. എന്തായാലും പലസ്തീനിലേക്ക് തിരിച്ചു വന്ന ആൾക്കാരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. വെള്ളമില്ല, വെളിച്ചമില്ല, ഭക്ഷണമില്ല. ഇതിനൊപ്പം തന്നെ ഹമാസിൻ്റെ ആക്രമണവുമുണ്ട്, ഇസ്രയേലിൻ്റെ ആക്രമണവുമുണ്ട്. ഇതിന് ഇത്രയും കാലം ഇസ്രയേലിൻ്റെ ആക്രമണം മാത്രമാണ് അവർക്ക് സഹിക്കേണ്ടി വന്നിരുന്നത്. ഇപ്പോൾ ഹമാസിൻ്റെ ആഭ്യന്തര കലഹത്തിൻ്റെ പ്രശ്നങ്ങളും വരുന്നുണ്ട്, ഒപ്പം തന്നെ israel ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. എന്നിട്ട് ഹമാസ്
ഇത് കൂടാതെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഹമാസിനെ പൂട്ടുന്നതിന് വേണ്ടി റഫ അതിർത്തി israel അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
israel അടക്കുകയും ചെയ്തു. കാരണം ഹമാസുകൾ ഇപ്പൊ വന്നതിലെ 7000-ലധികം ഹമാസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല രംഗങ്ങളിലും പല സ്ട്രീറ്റുകളിലും എല്ലാം നിൽക്കുന്നത് ഹമാസ് ധാരാളമായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് കാണാൻ സാധിച്ചു. അതോടുകൂടിയാണ് റഫ അതിർത്തി അടച്ചത്. അതോടുകൂടി ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങളും എല്ലാമായി നിൽക്കുന്ന ട്രക്കുകൾ, ഇതിനു മുൻപ് നമ്മൾ യുദ്ധസമയത്ത് കണ്ടിരുന്നത് പോലെ ട്രക്കുകൾ അവിടെ നിരന്ന് കെട്ടിക്കിടക്കുകയാണ്.
കെട്ടിക്കിടക്കുകയാണ്.
അതൊന്നും തന്നെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ലാതെ കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ട്രംപ് ഇടപെട്ടിട്ടുണ്ട്. ട്രംപ് പക്ഷേ ഹമാസിനോടൊരു കാര്യം പറഞ്ഞു, നിങ്ങളിനി മര്യാദയ്ക്ക് നിന്നില്ല എന്നുണ്ടെങ്കിൽ അടിച്ചു പൊട്ടിക്കും ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനോടൊരു വാക്ക് പറഞ്ഞാൽ മതി, 2 മിനിറ്റിനുള്ളിൽ അവർ ആക്രമണം നടത്തും. ഇപ്പോൾ ഞങ്ങളത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ചെറിയൊരു അവസരം കൂടി നൽകുകയാണ് എന്നാണ് US president പറഞ്ഞത്. കാരണം തെക്കൻ ഗാസയിലെ റഫയിൽ ഹമാസ് ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് israel ഇത്രയും അക്രമാസക്തമായത്. അതിൽ നടന്ന വെടിവയ്പ്പിൽ 46 പേരാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 10-ാം തീയതിയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിനുശേഷമാണ് ഈ 80 പ്രാവശ്യം israel ലംഘിച്ചു എന്ന് പറയുന്നത്. ഇതുവരെ 97 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, 230 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി വൈകി പക്ഷേ israel ആക്രമണങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ആക്രമിക്കുന്നില്ല, ഗാസയിൽ താൽക്കാലികമായിട്ടൊരു വെടിനിർത്തൽ തുടരുകയാണെന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്. ട്രംപാണ് ഇസ്രയേലിനോട് പറഞ്ഞത് തൽക്കാലം ഒന്ന് നിർത്താൻ. അതോടുകൂടി ഇന്നലത്തോടുകൂടി വെടിനിർത്തൽ കരാർ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഒരു ഇത്തിരി ആശ്വാസം വന്നിട്ടുണ്ട് എന്ന് പറയാം. ഹമാസുകളും ഇപ്പോൾ അവർ ആക്രമണം നടത്തുന്നില്ല. ഇതിനു വേണ്ടിയിട്ട് അടിയന്തര ചർച്ചകൾക്ക് വേണ്ടിയിട്ട് ട്രംപിന്റെ മരുമകൻ ജറേഡ് കുഷ്ണറും മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് JD Vance ഇസ്രയേലിലെത്തും. വെടിനിർത്തൽ ഘട്ടത്തിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത് വേഗത്തിലാക്കാൻ വേണ്ടിയാണ്. ഇതുവരെ രണ്ടാം ഘട്ടം ചർച്ച തുടങ്ങിയിട്ടില്ല. ചർച്ച തുടങ്ങിയത് മുഴുവൻ അലസിപ്പോയിട്ടുണ്ട്. ഒന്നാം ഘട്ടം മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ ബന്ദികളെ വിട്ടു നൽകുക എന്നുള്ളത് മാത്രമേ നടന്നിട്ടുള്ളൂ. അതിൽ തന്നെ പക്ഷേ ഇതിൽ israel വെടിനിർത്തൽ ലംഘിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച ബന്ദികളെ തിരിച്ചു കിട്ടിയിട്ടില്ല. കാരണം തിരിച്ചു കൊടുക്കാൻ ഇവർക്കത് അവർ എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും ട്രംപിന്റെ ആൾക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട് ഇസ്രയേലിൽ. അത് ഇനി നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതൊക്കെയാണ് പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതിലേറ്റവും ഭയാനകം ഇറാൻ വീണ്ടും ഒരു യുദ്ധത്തിന് കളമൊരുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. israel അതിനെ എങ്ങനെ നേരിടും എന്നുള്ളതും ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.